Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് 2024-ലെ CUET UG, IPMAT, JIPMAT അതുപോലെ NCET തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
UN general സെക്രട്ടറിമാരായിരുന്നു. Option A ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. സോ ഇതിന്റെ ആൻസർ, ഇത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവുന്ന കോണ്ടെക്സ്റ്റ് UN world ഓർഡറിൽ അതിന്റെ ഡോമിനൻസ് അല്ലെങ്കിൽ അതിന്റെ പ്രസൻസ് വെളിവാക്കിക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് ഈ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവുന്നത്. 50s statement ഉണ്ടാവുന്നത്. United Nation was not created to take humanity to heaven but to save it from hell. അടുത്ത question, in which year India sign the ratified the Kyoto Protocol? Kyoto Protocol, Kyoto ഉടമ്പടി എപ്പോഴാണ്, ഏത് വർഷമാണ് ഇന്ത്യ സൈൻ ചെയ്തതെന്നാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അപ്പൊ ആദ്യം ക്യോട്ടോ പ്രോട്ടോകോൾ എന്താണെന്ന് നോക്കാം. സോ അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് ക്യോട്ടോ പ്രോട്ടോകോൾ എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ നമുക്ക് ഈ പറയുന്ന വർഷങ്ങളുടെ ഇത് വെച്ചിട്ട് നമുക്ക് ഇതിനെ അനലൈസ് ചെയ്യാൻ കുറച്ച് എളുപ്പമുണ്ടാകും. നമുക്ക് ആൻസർ നോക്കാം ആദ്യം. ആൻസർ is August 2002 ആണ്. ഓഗസ്റ്റ് 2002 പറയുന്ന ക്യോട്ടോ പ്രോട്ടോകോൾ നടപ്പിലാവുന്നത്. അത് ഗ്രീൻ ഹൗസ് ഗ്യാസസിന്റെ എമിഷൻ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ക്യോട്ടോ പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം സൈൻ ചെയ്തത്, ഇന്ത്യ സൈൻ ചെയ്യുന്നത് ഓഗസ്റ്റ് 2002. അടുത്ത question, in the Lok Sabha general election 1957 how many seats were won by CPI, Communist Party of India? ഇത് CPI CPM വിഭജിക്കുന്നതിന് മുമ്പുള്ള ആണ്. CPI ആണ്, അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് CPI. CPI എത്ര സീറ്റാണ് കിട്ടിയത് എന്നാണ് ചോദ്യം, നമുക്ക് മുന്നിലുള്ള ചോദ്യം. So 26, 19, 27, 60. So the answer is 16. ഇതിൽ കോൺഗ്രസ് ആയിരുന്നു ആ വർഷം ജയിച്ചത്. 48% ഓഫ് വോട്ട് ഉണ്ടായിരുന്നു കോൺഗ്രസിന് ആ ഒരു ഇലക്ഷനിൽ. CPI 3%, 3.5% ആയിരുന്നു CPIയുടെ വോട്ട് ഷെയർ. അടുത്ത question, under the provision of which article the government could declare a state of emergency on the ground of external threats? നമുക്കറിയാം ഇന്ത്യ ഒരിക്കൽ ഒരു ഡിക്ലെയർഡ് എമർജൻസിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അത് ഇന്ദിരാഗാന്ധിയുടെ സമയത്താണ്. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലഘട്ടത്തിലാണ് ഇന്ത്യ 1975 ഇന്ത്യയിൽ ഒരു എമർജൻസി ഉണ്ടാവും. നമ്മുടെ ക്വസ്റ്റ്യൻ ഇവിടെ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് Emergency on ground of external threats ആണ്. അപ്പൊ എമർജൻസി പല രീതിയിൽ നമുക്ക് ഡിക്ലെയർ ചെയ്യാം. ഒരു സ്റ്റേറ്റ് എമർജൻസി ഡിക്ലെയർ ചെയ്യാം, ഒരു ഈ പറയുന്ന പോലെ എക്സ്റ്റേണൽ ത്രെറ്റ്സിന്റെ ഒരു ഇന്റർനാഷണൽ കാര്യങ്ങളുടെ ഇത് വെച്ചിട്ട് നമുക്കൊരു എമർജൻസി ത്രെറ്റ് ചെയ്യാം. വാറിന്റെ അവസരത്തിൽ, യുദ്ധത്തിന്റെ അവസരത്തിൽ നമുക്കൊരു എമർജൻസി, ഒരു അടിയന്തരാവസ്ഥ ഡിക്ലെയർ ചെയ്യാം. ഫിനാൻഷ്യൽ എമർജൻസിയുടെ ഒരു സാമ്പത്തിക രംഗം അത്രമാത്രം തകർന്നു നിൽക്കുന്നൊരു അവസ്ഥയിൽ ഒരു എമർജൻസി ഡിക്ലെയർ ചെയ്യാം. അപ്പൊ ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ നമുക്കുണ്ട്. അപ്പൊ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ചോദിച്ചിരിക്കുന്നത് എക്സ്റ്റേണൽ ത്രെറ്റ്സിന്റെയാണ്. അപ്പോൾ നമ്മുടെ ആൻസർ ഇതിനകത്ത് ആർട്ടിക്കിൾ 352 ആണ്. ആർട്ടിക്കിൾ 352 എന്താണ്? എക്സ്റ്റേണൽ എഫേഴ്സിന്റെ, എക്സ്റ്റേണൽ ത്രെറ്റ്സിന്റെ അടിസ്ഥാനത്തിലുള്ള എമർജൻസിയെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 352-ലാണ്. സോ ഈ എമർജൻസിയെ കുറിച്ച് പറയുന്നത് പാർട്ട് 18 ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ആർട്ടിക്കിൾ 352 to 360, 356 ആണ് സ്റ്റേറ്റ് എമർജൻസി വരുന്നത്. So answer is article 352, external emergency. അടുത്ത question, railway strike on 1974 was called by. So railway strike എന്ന് പറയുന്നത് ബേസിക്കലി ലോകത്ത് ഇന്നുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു തൊഴിലാളി സമരമായിരുന്നു 1974-ൽ നടന്നിട്ടുണ്ടായിരുന്ന ഒരു റെയിൽവേ സ്ട്രൈക്ക് എന്ന് പറയുന്നത്. ഇത് 17 ദിവസത്തോളം നീണ്ടുപോയി. 17 ലക്ഷത്തോളം റെയിൽവേ തൊഴിലാളികൾ പങ്കെടുത്ത ഇന്ത്യയുടെ ഭരണവ്യവസ്ഥയെ പിടിച്ചു കുലുക്കിയ ഒരു വലിയ സമരമായിരുന്നു 1974-ലെ റെയിൽവേ സ്ട്രൈക്ക്. അത് പിന്നീട് വളരെ ഭീകരമായ രീതിയിൽ ഇന്ദിരാഗാന്ധി ഭരണകൂടം അടിച്ചമർത്തുകയും ചെയ്തിട്ടുണ്ട്. സോ അത് നമുക്ക് നോക്കാം, അതിന്റെ ആൻസർ നോക്കാം. നാല് ഓപ്ഷൻ. ആരാണ് ഈ പറയുന്ന റെയിൽവേ സ്ട്രൈക്ക് 1974-ൽ വിളിച്ചത് എന്നാണ്. National Coordination Committee for Railway Man's Struggle, National Conference Commission for Railway Man's Struggle, National Railway Worker Association, National Worker Committee for Railway Men's Struggle. നാലും വളരെ സിമിലർ ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഓപ്ഷൻ ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന്റെ ശരിയായ ഉത്തരം National Coordination Committee for Railway Men's Struggle. National Coordination Committee for Railway Men's Struggle. So ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് പ്രത്യേകിച്ച് വെച്ചാൽ ഇപ്പൊ ഇങ്ങനെയുള്ള വാക്കുകൾ കോർഡിനേഷൻ, കോൺഫറൻസ്, കൗൺസിൽ, കമ്മീഷൻ ഇതെല്ലാം സിയാ വരുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ അതിന്റെ ഇൻട്രിക്കസീസിലേക്ക് പോയാലാണ് ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കാം. ഇല്ലെങ്കിൽ ഇത് നമ്മൾ പഠിക്കുക എന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇതിന്റെ ഇൻട്രിക്കസീസിലേക്ക് ഇതൊരു കോർഡിനേഷൻ ആയിരുന്നോ, അതൊരു എന്താണ് ഒരു ഒഫീഷ്യൽ കമ്മീഷൻ ആയിരുന്നോ, അല്ലെങ്കിൽ ഇതൊരു സമ്മേളനമായിരുന്നോ, ഇതിന്റെയൊക്കെ ഇൻട്രിക്കസീസിലേക്ക് പോയാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്കിവിടെ അതിന്റെ ആവശ്യമില്ല. National Coordination Committee for Railway Men's Struggle എന്നുള്ള ഉത്തരം മനസ്സിലാക്കാം. ഇത് ഈ സമരം നടക്കുന്നത് റെയിൽവേ തൊഴിലാളികളുടെ, ലോക്കോമോട്ടീവ് സ്റ്റാഫിന്റെ റെയിൽവേ തൊഴിലാളികളുടെ സമര മാക്സിമം വർക്കിംഗ് അവേഴ്സ് 8 മണിക്കൂറായി ചുരുക്കുക എന്നുള്ള ആവശ്യത്തോടെയായിരുന്നു. ഇതിന് നേതൃത്വം നൽകുന്നത് ജോർജ് ഫെർണാണ്ടസ് ആണ്. ഒരു പേരുകേട്ട ട്രേഡ് യൂണിയനിസ്റ്റ് തൊഴിലാളി സമര നേതാവൊക്കെയായിരുന്നു. സോ അടുത്ത question, B R Ambedkar converted to Buddhism in. നമുക്കറിയാം BR Ambedkar അദ്ദേഹം ബ്രാഹ്മണിക്കൽ സോഷ്യൽ സ്ട്രക്ചറിനെതിരെ പ്രതികരിച്ച അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ഒരു നാഷണൽ ലീഡറായിരുന്നു. അദ്ദേഹം എന്നാണ് ബുദ്ധിസത്തിലേക്ക്, നമുക്കറിയാം അദ്ദേഹം എന്താണ് മതം മാറുന്നത്. ബുദ്ധിസം എന്ന് പറയുന്ന ഒരു ബേസിക്കലി ഒരു ആന്റി ബ്രാഹ്മണിക്കൽ മതമാണ്. ബുദ്ധിസത്തിന്റെ ഉറവിടം ആന്റി ബ്രാഹ്മണിസത്തിൽ നിന്നാണ്. വേദിക് ഐഡിയകളെ അല്ലെങ്കിൽ കാസ്റ്റ്, ഈ പറയുന്ന വർണ്ണ സിസ്റ്റത്തിനെതിരെയാണ് ബുദ്ധിസം എന്ന് പറയുന്ന ഐഡിയോളജി വളർന്നു വരുന്നത്. സോ അതിലൂടെ അതിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കാസ്റ്റ് സിസ്റ്റത്തിൽ നിന്ന് വിമോചനം ഉണ്ടാകും എന്നുള്ള രീതിയിലായിരുന്നു അംബേദ്കർ ബുദ്ധമതത്തിലേക്ക് മതം മാറുന്നത്. ആ വർഷം എന്നായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം 1956, ദിവസം ഒക്ടോബർ 14. 1956 ഒക്ടോബർ 14. അടുത്ത question, who was the first secretary general of United Nation? ഒരു ജനറൽ ക്വസ്റ്റ്യൻ ആണ്. Who was the first secretary general of United Nation? ഉത്തരം ട്രൈഗ്വി ലൈ. ട്രൈഗ്വി ലൈ ആണ്. ട്രൈഗ്വി ലൈ നോർവീജിയൻ ആയിരുന്നു, നോർവേക്കാരനായിരുന്നു. 1946 മുതൽ 53 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പൊസിഷനിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഫോളോ ചെയ്തു വരുന്നതാണ് ഹാമർഷോൾ. നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞ ഒരു എന്താണ് സ്വർഗമാക്കുകയല്ല മറിച്ച് നരകമാക്കാതിരിക്കലാണ് UNന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞ വ്യക്തി ഇദ്ദേഹത്തിന് ശേഷം വരുന്ന UN general സെക്രട്ടറിയാണ്, സെക്രട്ടറി ജനറലാണ്. സോ അടുത്ത question, which state was carved out of Assam from following? നമുക്കറിയാം ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ്സ് ഫോളോ ചെയ്യുന്നത്, ഫോം ചെയ്യുന്നത് നിലനിന്നിരിക്കുന്ന സ്റ്റേറ്റുകൾ വിഭജിച്ചാണ്. ആദ്യമായി സ്റ്റേറ്റുകൾ ഉണ്ടാവുന്നതല്ല, അതിനുശേഷം ഈ ഉണ്ടായ വലിയ സ്റ്റേറ്റുകൾ വിഭജിച്ചാണ് പല സ്റ്റേറ്റുകളുണ്ട്. ഇപ്പൊ ഉത്തർപ്രദേശ് വിഭജിച്ച് ഉത്തരാഖണ്ഡ് ഉണ്ടാവുന്നു, അതുപോലെ തന്നെ ബീഹാർ വിഭജിച്ചാണ് ജാർഖണ്ഡ് ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള ആന്ധ്രാപ്രദേശ് വിഭജിച്ച് ആന്ധ്രാപ്രദേശും തെലങ്കാനയും ഉണ്ടാവുന്നു. അങ്ങനെയുള്ള പല എക്സാമ്പിൾസ് നമുക്കുണ്ട്. അപ്പം സോ ആസാം വിഭജിച്ചുണ്ടായ സ്റ്റേറ്റ് ഇതിനകത്ത് ഏതാണ്? ഇതിലൊരു പ്രത്യേകത, എല്ലാം നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളാണ്, എല്ലാം ആസാമിനോട് ചേർന്ന് കിടക്കുന്ന സ്റ്റേറ്റുകളാണ്. അപ്പോൾ കറക്റ്റായ ഉത്തരം ത്രിപുരയാണോ, സിക്കിമാണോ, മേഘാലയാണോ, മണിപ്പൂരാണോ? ആസാമിൽ നിന്ന് വിഭജിച്ച് ഉണ്ടായ സ്റ്റേറ്റ്. ഉത്തരം മേഘാലയാണ്. മേഘാലയ കൂടാതെ 3 സ്റ്റേറ്റുകൾ കൂടി ഉണ്ടായിട്ടുണ്ട്: നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം. ഇതെല്ലാം ആസാമിന്റെ ഭാഗങ്ങളായിരുന്നു. പിന്നീട് പല കാലഘട്ടങ്ങളിലായി വിഭജിച്ചാണ് നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം ഉണ്ടാവുന്നത്. മേഘാലയാണ് ഈ ചോദ്യത്തിൽ ഉള്ള ഉത്തരം. അടുത്ത question, on which date Kargil Vijay Diwas is celebrated? Kargil Vijay Diwas, Kargil war നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ യുദ്ധമാണ് കാർഗിൽ വാർ. അത് ഏത് ദിവസമാണ് കാർഗിൽ വിജയ ദിവസമായി ഇന്ത്യ ആചരിക്കുന്നത്? ഉത്തരം July 26, 1999, 1999-ലാണ് കാർഗിൽ വാർ ഉണ്ടാവുന്നത്. ഉത്തരം വിജയ ദിവസമായി ഇന്ത്യ ആചരിക്കുന്നത് 26 ജൂലൈ. അടുത്ത question, write the full form of WSF. WSF എന്താണ്? ഇത് വളരെ എല്ലാം സിമിലർ ആയിട്ടുള്ള ഡബ്ല്യു ഉണ്ട്, എസ് ഉണ്ട്, എഫ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ option World Science Forum, World Social Forum, World Security Forum, World Secular Forum. Okay, so ഇത് നമുക്ക് ക്ലൂസ് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. WSF ഉത്തരം വേൾഡ് സോഷ്യൽ ഫോറമാണ്. So World Social Forum, which offers a self conscious effort to develop an alternative future through the championship of counter hegemonic globalization. ഈ പറയുന്ന ഹെജിമോണിക് ഗ്ലോബലൈസേഷൻ, അത് ക്യാപിറ്റലിസ്റ്റ് രാജ്യങ്ങൾ, അമേരിക്ക തുടങ്ങിയ ക്യാപിറ്റലിസ്റ്റ് ഫോഴ്സസിന് ഉള്ള എതിരെ അതിൻ്റെ മൾട്ടിനാഷണൽ കമ്പനികൾ, ഇപ്പോൾ വൻകിട മൾട്ടിനാഷണൽ കമ്പനികളെല്ലാം മുന്നോട്ട് വെക്കുന്ന ഈ പറയുന്ന ഹെജിമോണിക് ഗ്ലോബലൈസേഷൻ, അതിനെതിരെ ഉള്ളൊരു സോഷ്യൽ ഫോറമാണ് വേൾഡ് സോഷ്യൽ ഫോറമാണ് എന്നാണ് വേൾഡ് സോഷ്യൽ ഫോറത്തിന്റെ ഉദ്ദേശം. പറയുന്ന ഹെജിമോണിക് ഗ്ലോബലൈസേഷനെതിരെ, ആഗോളവൽക്കരണത്തിനെതിരെയുള്ള ഒരു പ്രതികരണമായിട്ടാണ് ഈ സംഘടന രൂപം കൊണ്ടിട്ടുള്ളത്. അടുത്ത question, rouble is official currency. Rouble എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ ഒഫീഷ്യൽ കറൻസിയാണ്? ചൈനയുടെ യുവാനാണ്, ജപ്പാന്റെ യെന്നാണ്, ഇന്ത്യയുടെ റുപ്പിയാണ്. So the answer is Russia. Rouble റഷ്യയുടെ ഒഫീഷ്യൽ കറൻസിയാണ്.